ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നമ്മുടെ സഭയിലും സമൂഹത്തിലും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സ്ത്രീ വിഭാഗത്തിൻ്റെ കഥനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ശുദ്ധമുള്ള യാക്കോബിൻ്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിലൂടെ ക്രൈസ്തവ ജീവിതം നയിക്കുന്നവർക്കും അതിനോടൊപ്പം തന്നെ ഏത് സമുദായത്തിൽപ്പെട്ടവരായിരുന്നാലും ഭക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലയളവിൽ യഥാർത്ഥ ഭക്തി എന്താണെന്ന് യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ പ്രബോധിപ്പിക്കുകയാണ്. പിതാവാം ദൈവത്തിൻ്റെ തിരുമുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായ ഭക്തിയോ, ആ ഭക്തി എന്ന് പറയുന്നത് അനാഥരെയും വിധവകളെയും അവരുടെ കഷ്ടതയിൽ സന്ദർശിക്കുകയും ലോകത്താലുള്ള കളങ്കം കൂടാതെ സ്വയം കാത്ത് പരിപാലിക്കുന്നതിനെയുമാണ് ഭക്തി എന്ന് തിരുവചനത്തിൽ പറയുന്നത്. അപ്പോൾ യഥാർത്ഥ ഭക്തൻ അല്ലെങ്കിൽ ഒരു ഭക്ത നിവർത്തിക്കേണ്ട ഏറ്റവും വലിയ കടമയാണ് അനാഥരെ ചെന്ന് കാണുക, വിധവകളെ സന്ദർശിക്കുക. എല്ലാറ്റിലുമുപരി ഈ ലോകത്തിൻ്റെ കളങ്കം പറ്റാതെ സ്വയം കാത്ത് പരിപാലിച്ച് ജീവിക്കുക. നമ്മുടെ സമൂഹത്തിൽ വിധവകളുടെ ജീവിതം ഒരു കണ്ണീരും കയ്യുമായിട്ടുള്ള ജീവിതമാണ്. അവരുടെ രോദന കഥകൾ വാക്കുകൾക്കപ്പുറമായിട്ടാണ് മാധ്യമങ്ങളിലും ദിനപത്രങ്ങളിലുമൊക്കെ വായിക്കാൻ നമുക്ക് സാധിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ശാസ്ത്ര ലോകം വിധവകൾക്ക് പുറത്തുപോയി ജോലി ചെയ്യാനും മറ്റും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. എന്നാൽ അവരുടെ വ്യക്തിപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് കൈത്താങ്ങ് നൽകുകയും ചെയ്യുന്ന കാര്യത്തിൽ സഭയും സമൂഹവും പിന്തിരിപ്പൻ നയമാണ് ഇന്നും പിന്തുടരുന്നതെന്നത് വളരെ ഖേദകരമായ ഒരു വസ്തുതയാണ്. ജോലി സ്ഥലത്ത് മാനസികമായും വൈകാരികമായും ശാരീരികമായും വിധവമാര് പീഡിപ്പിക്കപ്പെടുന്നു.
അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരങ്ങളുടെയും വേലിക്കെട്ടുകൾക്കകത്ത് നിന്ന് ജീവിക്കാൻ അവർ വിളിക്കപ്പെട്ടവരായി മാറിയിരിക്കുകയാണ്. ജീവിതത്തിൻ്റെ പുറമ്പോക്കിലാണ് അനേകം വിധവകൾ ജീവിക്കുന്നത്. അവർക്ക് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ, വിധവ എന്ന അപരനാമം വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ പൂക്കൾ തലയിൽ ചൂടുന്നതിന് വിലക്ക് വരുന്നു. നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് വിലക്ക്. എല്ലാറ്റിലുമുപരി മറ്റുള്ള സ്ത്രീകളെപ്പോലെ സൗന്ദര്യ ബോധത്തോടുകൂടി ജീവിക്കുകയും നടക്കുകയും ചെയ്താൽ സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന അവഹേളനം. ഇപ്പം തങ്ങളുടെ ഭാരങ്ങൾ പങ്കിടാനും ആശ്വസിപ്പിക്കാനും ആരുമില്ലാത്തതിനാൽ രഹസ്യമായി കണ്ണീർ പൊഴിക്കുന്ന നിരവധി സ്ത്രീകൾ നമ്മുടെ സഭയിലുണ്ട്, നാം ജീവിക്കുന്ന സമൂഹത്തിലുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ അനുയായികൾ എന്ന നിലയിൽ ജീവിക്കുന്ന നമുക്ക് യേശുവിൻ്റെ കണ്ണിലൂടെ വിധവകളെ കാണാൻ കഴിയാത്തത് ദൗർഭാഗ്യകരമാണ്. വിധവകളെ, അനാഥരെ ക്ലേശിപ്പിക്കുന്നവർക്കുള്ള ശാപത്തെക്കുറിച്ച് പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വേദഭാഗത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഈ വേദഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്, വിധവകളെ ക്ലേശിപ്പിക്കുന്നവർക്ക്, അവർക്ക് മനക്ലേശമുണ്ടാക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ കോപം ജ്വലിക്കുമെന്നും മരണമാണ് വിധവകളെ ക്ലേശിപ്പിക്കുന്നവർക്ക് തിരുവചനം പഴയ നിയമത്തിൽ വിധിച്ചിരിക്കുന്നത്. മാത്രമല്ല, അവരെ ക്ലേശിപ്പിക്കുന്നവരുടെ മക്കൾ അനാഥരാകും. അതിനോടൊപ്പം തന്നെ അവരുടെ സ്ത്രീകൾ വിധവമാരാകുമെന്നാണ് പഴയ നിയമം നമ്മളോട് പറഞ്ഞ് വെക്കുന്നത്. എന്നാൽ വിധവകളെ സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ച് പഴയ നിയമത്തിൽ ആവർത്തന പുസ്തകം ഇരുപത്താറാം അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. നിർഭാഗ്യവശാൽ ആ തിരുവചന ഭാഗത്ത് പറയുന്നതിന് വിപരീതമായിട്ട് നമ്മൾ സംരക്ഷിക്കുന്നത്, ദശാംശം കൊടുക്കുന്നത് ലേവ്യന് മാത്രമായി തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ നിയമത്തിലേക്ക് കണ്ണോടിച്ചു കഴിഞ്ഞാൽ യേശുവിൻ്റെ രക്ഷാകര പദ്ധതിയിൽ വിധവമാരുടെ പങ്ക് നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ വിധവമാർക്ക് ന്യായപാലനം ചെയ്തു കൊടുക്കേണ്ടതിനെക്കുറിച്ചും വിധവമാരുടെ നീതി ഒരു കാരണവശാലും വൈകാൻ പാടില്ല എന്നും കർത്താവായ യേശു പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പഴയ നിയമത്തിലേക്ക് കണ്ണോടിച്ചാൽ സാരേഫാത്തിലെ വിധവയെ നമുക്ക് കാണാം. പ്രവാചകനെ ബഹുമാനിച്ചതിലൂടെ സാരേഫാത്തിലെ വിധവ ധന്യമായ ജീവിതം നയിക്കുന്നതായി നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ പഴയ നിയമത്തിൽ എൺപത്തി നാല് വയസ്സുള്ള ഹന്നായെക്കുറിച്ച് പറയുന്നുണ്ട്. വയോവൃദ്ധയായ ഹന്ന പള്ളിയകത്തിരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് ജീവിതാവസാന കാലത്തും അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതായി പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർവോപരി വിധവയായ അമ്മയോടുള്ള കടമ ക്രൂശിൽ കിടക്കുന്ന ആ സാഹചര്യത്തിൽ പോലും യേശു കാണിച്ച് നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിധവമാരെ സൗഭാഗ്യകരമായ നിലയിൽ സമൂഹത്തിൽ മറ്റുള്ള സ്ത്രീകൾ ജീവിക്കുന്നത് പോലെ മാന്യമായി സന്തോഷത്തോടെ സമാധാനപരമായി ജീവിക്കാൻ അനുവദിക്കേണ്ടത് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും കടമയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ക്രൈസ്തവ സഭയിലൊക്കെ സ്ത്രീകളാൽ നയിക്കപ്പെടുന്ന സംഘടനകളുണ്ട്. ഉദാഹരണം മർത്തമറിയ സമാജം. അവർ പോലും അവർക്കിടയിലുള്ള വിധവമാരെ അന്വേഷിക്കുന്നില്ല. നമ്മുടെ പള്ളികളിലെ കുടുംബ യൂണിറ്റുകളുണ്ട്. ആ കുടുംബ യൂണിറ്റിലെ പ്രവർത്തകരാരും തന്നെ വിധവമാരെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. അപ്പോൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെയാണ് വിധവമാരുടെ ജീവിതം ഉറപ്പാക്കുന്നത്. ഇപ്പോൾ വിധവമാരുടെ കണ്ണീരൊപ്പുവാനും അവരെ ചെന്ന് കാണുവാനും അവരെ സഹായിക്കുവാനും അവരുടെ ജീവിതാവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുവാനും കാലോചിതമായ ജീവിതം നയിക്കുവാനും എല്ലാറ്റിലുമുപരി അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും അപ്പുറമായിട്ട് എല്ലാ സ്ത്രീകളെപ്പോലെ ജീവിക്കാനുള്ള എല്ലാവിധ മാന്യമായ സൗകര്യങ്ങളും അവരുടെ ജീവിതത്തിന് ഉറപ്പുവരുത്തേണ്ടത് ക്രൈസ്തവ ജീവിതം നയിക്കുന്നവരുടെ മാത്രം കടമയല്ല. കാരണം ക്രൈസ്തവ വീടുകളിൽ മാത്രമല്ല വിധവമാരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ സമീപ ദിവസത്താണ് പത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞത്, ഭർത്താവ് മരിച്ചു, വിധവയായ ഭാര്യയെയും മക്കളെയും ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങൾ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുവാൻ ശ്രമിച്ചു. വിധവ ഹൈക്കോടതിയെ സമീപിച്ചു. തൽക്കാലം ആ വീട്ടിൽ കഴിയുവാൻ ജീവിക്കാനുള്ള സാഹചര്യം ഹൈക്കോടതി അനുവദിച്ച് നൽകിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ, സഭാ ജീവിതത്തിൽ, സാമുദായിക ചിന്തകളിൽ ജാതി മത ഭേദമന്യേ വിധവമാരുടെ സംരക്ഷണം ഉറപ്പാക്കണം. അവരുടെ ജീവിതത്തിന് ഭദ്രത കൈവരുത്തുവാൻ എനിക്കും നിങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.